ചിങ്കു വീഴട്ടെ വീഴട്ടെ വീഴട്ടെ. ആ ആ
വേണ്ട അമ്മി.
എന്തിനാ തന്നെ കയറിയേ?
അമ്മി ഓടിക്കണം അമ്മി.
ഇല്ല, അമ്മ ഇരുത്തത്തില്ല. എന്തിനാ കയറിയേ? തന്നെ ഇറങ്ങിക്കോ തന്നെ. ഞാൻ ഇറക്കിയല്ല, ഞാൻ ഇറക്കത്തില്ല.
അമ്മി ഇറക്കത്തില്ലേ?
ഇല്ല
അമ്മി ഓടിക്കണം അമ്മി.
ഇല്ല, വീഴട്ടെ വീഴട്ടെ വീഴട്ടെ.
അമ്മി പുറത്ത് തോരട്ടെ അമ്മിയുടെ.
വേണ്ട, തൊടണ്ട. വീഴും വീഴും
വേണ്ട അമ്മി.
വീഴും വീഴും വീഴും.
വേണ്ട അമ്മി.
ഞാൻ പിടിക്കത്തില്ല.
അമ്മി ഓടിക്കണം അമ്മി.
എന്തിനാ അവിടെ കേറിയേ?
നിങ്ങൾ കേട്ടിട്ടില്ല അമ്മി.
ഏ, ഇനി കേറുവോ?
നിങ്ങൾ കേട്ടിട്ടില്ല അമ്മി.
എന്തിനാ കേറിയേ? എന്തിനാ?
നിങ്ങൾ കേട്ടി കേട്ടിട്ടില്ല അമ്മി.
ആ കേറത്തില്ലെങ്കി അവിടെ ഇരുന്നോ. ഇനി ഇറങ്ങത്തില്ലെന്ന് പറ. ഇറങ്ങണ്ട, അവിടെ ഇരുന്നു.
ഇറങ്ങിട്ടില്ല അമ്മി.
ഇറങ്ങത്തില്ല, അവിടെ ഇരുന്നോ.
വേണ്ട അമ്മി. അമ്മി വേണ്ട.
കണ്ണാന്തുമ്പി പാട്.
കണ്ണാൻ തുമ്പി.
ഒരു പഴം തിന്നാവോ? ഒരു ഒരു പഴം തിന്നാവോ?
ആ. അമ്മി വേണ്ട, വീടമ്മി.
ഒരു പഴം തിന്നാവോ? പഴം തിന്നാവെങ്കി ഇറക്കാം. പഴം തിന്നാവോ? ഏ?
അമ്മി വാ.